രാജ്യം നാളെ നാലാം ഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുന്നതിനിടയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കളം നിറഞ്ഞ് അരവിന്ദ് കെജ്‌രിവാൾ. എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടാൽ മോദി പ്രധാനമന്ത്രി പദം ഒഴിയുമെന്നും പകരം അമിത്ഷാ വരുമെന്നും വിമർശിച്ച അരവിന്ദ് കെജ്‌രിവാളിന്റെ പരാമർശം തെരഞ്ഞെടുപ്പ് ചർച്ചകളെ മാറ്റിയിരിക്കുകയാണ്.
സുപ്രീം കോടതിയുടെ ഇടക്കാല ജാമ്യത്തിലിറങ്ങിയ ശേഷമുള്ള ആദ്യ യോഗത്തിലാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ കളം നിറഞ്ഞത്. എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദം ഒഴിയുമെന്നും പകരം അമിത് ഷാ അധികാരത്തിൽ വരുമെന്നും ജയിച്ചാലും മോദി അടുത്ത വർഷം വരെ മാത്രമേ പ്രധാനമന്ത്രി പദത്തിലുണ്ടാകൂവെന്നും മോദി വോട്ട് തേടുന്നത് അമിത് ഷായെ പ്രധാനമന്ത്രിയാക്കാനാണെന്നും കേജ്രിവാൾ പറഞ്ഞു. അതിനായി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ഒതുക്കാനുള്ള ശ്രമം അണിയറയിൽ നടക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. അരവിന്ദ് കെജ്രിവാളിന്റെ ആരോപണത്തിന് പിന്നാലെ ബി ജെ പി പ്രതിരോധത്തിലായി. ഹൈദരാബാദിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും സമാന വിഷയം ഉന്നയിച്ചിരുന്നു. മോദി എഴുപത്തിയഞ്ചാം വയസ്സിൽ വിരമിക്കാൻ തയ്യാറാണോ എന്നായിരുന്നു ചോദ്യം. കൃത്യമായ മറുപടി നൽകാൻ ബി ജെ പി നേതൃത്വത്തിനായിട്ടില്ല. വിശദീകരണവുമായി അമിത് ഷാ രംഗത്തെത്തിയിരുന്നുവെങ്കിലും അരവിന്ദ് കെജ്രിവാളും രേവന്ത് റെഡ്ഡിയും ഉയർത്തിയ മോദിയുടെ വിരമിക്കൽ വിവാദം ബി ജെ പി പ്രതിരോധത്തിലാക്കുകയും വിഷയം തെരഞ്ഞെടുപ്പ് ചർച്ചയിൽ സജീവമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Jaihind news.